തിരുവനന്തപുരത്ത് 4 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ കസ്റ്റഡിയിലുള്ള കുട്ടിയുടെ അമ്മയുടെ സുഹൃത്ത് മഹാരാഷ്ട്ര സ്വദേശി തൻബീർ ആലത്തിന്റെ അറസ്റ്റ് KAZHAKKOOTTAM പോലീസ് രേഖപ്പെടുത്തി. കുട്ടിയുടെ അമ്മയുമായുള്ള തർക്കത്തിനൊടുവിൽ തൻബീർ ആലം മുറിയിലുണ്ടായിരുന്ന ടവൽ ഉപയോഗിച്ച് കുട്ടിയുടെ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഇപ്പോൾ 4 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അഷിത, ഏതായാലും കഴക്കൂട്ടത്തെ 4 വയസ്സുകാരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മയുടെ സുഹൃത്ത്, അതായത് മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള തൻബീർ ആലമാണ് കസ്റ്റഡിയിലുള്ളത്. ഈ കസ്റ്റഡിയിലുള്ള തൻബീറിന്റെ ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയുമായുള്ള തർക്കമുണ്ടായി. അതിനുശേഷം ആ തർക്കത്തിനൊടുവിലാണ് തൻബീർ മുറിയിലുണ്ടായിരുന്ന ടവൽ ഉപയോഗിച്ചുകൊണ്ട് ഈ കുഞ്ഞിന്റെ കഴുത്തിൽ മുറുക്കുന്നത്. തുടർന്നാണ് കുഞ്ഞ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. ടവൽ മുറുകിയപ്പോൾ കുട്ടിയുടെ കഴുത്തിന്റെ എല്ല് പൊട്ടി എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അബോധാവസ്ഥയിലുള്ള ആയ കുഞ്ഞിനെ പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാതാവ് ശ്രമിച്ചെങ്കിലും ഈ തൻവീർ അതിന് അനുവദിച്ചില്ല. തുടർന്ന് ഈ ലോഡ്ജിന് താഴെയുള്ള കടക്കാരൻ അയാൾ ഇടപെട്ടുകൊണ്ടാണ് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നൊരു നടപടിയൊക്കെ ഉണ്ടാകുന്നത്. ഏതായാലും അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൊലപാതക കുറ്റത്തിനുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ പ്രതിയുടെ അറസ്റ്റ് KAZHAKKOOTTAM പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.